അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ വനം മന്ത്രിയുമായിരുന്ന കെ.പി വിശ്വനാഥന്റെ സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. നാളെ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തൃശൂർ പാറമേക്കാവ് ശാന്തിഘട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇന്ന് പുതുക്കാട് കോൺഗ്രസ് ഓഫീസിലും നാളെ തൃശൂർ ഡിസിസി ഓഫീസിലും മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. ഇന്ന് വൈകിട്ട് 3 മണിക്ക് പാട്ടുരായ്ക്കൽ വസന്തനഗറിലെ വീട്ടിൽ നിന്നും മൃതദേഹം പൊതുദർശനത്തിനായി പുതുക്കാട്ടേക്ക് കൊണ്ടുപോകും. പോകുന്ന വഴി 10 മിനിറ്റ് അദ്ദേഹം പ്രസിഡന്റായ തൃശൂർ കോഓപ്പറേറ്റീവ് കോളേജിൽ പൊതുദർശനത്തിന് വെക്കും. ഇതിനുശേഷം പുതുക്കാട്ടെ കോൺഗ്രസ് ഓഫീസിൽ വൈകിട്ട് 4 മുതൽ 5 വരെയാണ് പൊതുദർശനം. ഇവിടത്തെ പൊതുദർശനത്തിന് ശേഷം തിരികെ മൃതദേഹം വീട്ടിലെത്തിക്കും. നാളെ രാവിലെ 9.30 മുതൽ 12.30 വരെ ഡിസിസി ഓഫീസിലും മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. ഡിസിസിയിലെ പൊതുദർശനത്തിന് ശേഷം തിരികെ വീട്ടിലെത്തിച്ച് അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം 2:30-യോടെ ഭൗതികദേഹം പാറമേക്കാവ് ശാന്തിഘട്ടിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് 3 മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടത്തും.